മലയാള സിനിമ ഒരു തകർച്ചയുടെ വക്കിൽ നിൽക്കുകയായിരുന്നു അല്ലേ? അതായത് മാധ്യമങ്ങളായ മാധ്യമങ്ങൾ മുഴുവൻ മലയാള സിനിമയെ എടുത്തിട്ട് അലക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പ്രത്യേകിച്ച് മലയാള സിനിമയെ എന്ന് പറയാനായിട്ട് പറ്റില്ല, മലയാള സിനിമയിൽ അഭിനയിക്കുന്ന താരങ്ങളെ, സൂപ്പർ താരങ്ങളെ എടുത്തിട്ട് അലക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് മലയാള സിനിമയെ മൊത്തം എന്ന് നമുക്കത് പറയാൻ പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ, സംവിധായകർക്കെതിരെയും അല്ലാതെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെയൊക്കെ ആക്ഷേപങ്ങൾ ഇതേപോലെ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അവരെയൊന്നും മാധ്യമങ്ങൾക്ക് നോട്ടമില്ല. കാരണം പ്രശസ്തിയുള്ള ആളുകളുടെ പുറകെ പോയി അവരെ എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിയാൽ മാത്രമേ ഈ മാധ്യമങ്ങളുടെ, ദൃശ്യ മാധ്യമങ്ങളുടെ റീച്ച് കൂടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് ഈ വടിയും കുത്തിപ്പിടിച്ച് ഈ നടന്മാരുടെ പുറകെ ഓടുന്നത്. ലാലേട്ടനെതിരെ തിരിഞ്ഞ് സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. ഈ ലാലേട്ടനെയൊക്കെ വെച്ച്, അല്ലെങ്കിൽ Mammootty യെ വെച്ച്, അല്ലെങ്കിൽ സുരേഷ് ഗോപി, ജയറാം അതേപോലുള്ള ആളുകളെയൊക്കെ വെച്ച് ഒരുപാട് റീച്ച് ഉണ്ടാക്കിയിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇപ്പോൾ ചെറിയൊരു പ്രശ്നം വന്ന സമയത്ത് അവർക്കെതിരെ തിരിഞ്ഞ് അവരെ കടന്നാക്രമിക്കുന്നത് കാണുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാം വിട്ടു, ഒറ്റ ദിവസം കൊണ്ട് അല്ലെങ്കിൽ സെക്കൻഡുകൾ കൊണ്ട് അതെല്ലാം വിട്ടു. ഇപ്പോൾ മാധ്യമങ്ങൾക്ക് PV അൻവറിന്റെ വെളിപ്പെടുത്തലാണ് ചർച്ച. ഇപ്പോൾ അമ്മയോ അല്ലെങ്കിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടോ പീഡന ആരോപണങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ വാർത്തയല്ല. PV Anwar MLA പുറത്തുവിട്ട ചില കാര്യങ്ങളും അതിൻ്റെ നൂലാമാലകളും ഒക്കെ ചകഞ്ഞ് നടക്കുകയാണ്. ഇപ്പോൾ തീരെ ഈ ഒരു ഹേമ കമ്മിറ്റിയെക്കുറിച്ചോ മലയാള സിനിമയെക്കുറിച്ചോ താരങ്ങളെക്കുറിച്ചോ താരങ്ങളുടെ അഭിപ്രായങ്ങളെക്കുറിച്ചോ ഒന്നും തന്നെ ഒരു ചാനലിലും കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതാണ് മാധ്യമങ്ങളുടെ ഒരു പ്രത്യേകത. അതായത് അവർക്കൊരു ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ പഴയ ന്യൂസ് വിടും, അതിന് പുറകെ പിന്നെ അന്വേഷിക്കുകയില്ല, പോവില്ല, ഒന്നുമില്ല. നമ്മൾ അർജുൻ ആക്സിഡന്റ് ആയ സമയത്ത്, അതായത് കർണാടകയിലെ ആ വിഷയം നമ്മൾ കണ്ടു. ഇവര് അവിടെ ചെന്ന് ലൈവ് ഇടുന്നു, ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ നടക്കുന്നു. ഇപ്പോഴും അർജുൻ എവിടെയാണെന്ന് അറിയില്ല. ഒരു ദൃശ്യമാധ്യമങ്ങളും അതിനെക്കുറിച്ച് ഒരു വരി പോലും പറയുന്നത് കാണുന്നില്ല. പിന്നെ വയനാട്, അതിനുശേഷം വയനാട് വന്നു. അർജുനെ അതോടെ കൈവിട്ടു, വയനാടിന്റെ പുറകെ പോയി. വയനാട് കഴിഞ്ഞപ്പോഴേക്ക്, വയനാട് കഴിഞ്ഞിട്ടില്ല, വയനാട് ഇപ്പോഴും അവിടെ ശുചീകരണ പ്രവർത്തനങ്ങളും അവിടെയുള്ള കാര്യങ്ങളും നടക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ ന്യൂസില്ല. ഇപ്പോൾ അതിനുശേഷം വന്നത് ഈ ഹേമ കമ്മിറ്റി വന്നപ്പോൾ വയനാട് വിട്ടു. ഇപ്പോൾ PV Anwar വന്നപ്പോൾ നമ്മുടെ ഹേമ കമ്മീഷനെയും അമ്മയും താരങ്ങളെല്ലാം വിട്ടു. ഇനി ഈ അൻവറിന്റെ കേസ് ഇങ്ങനെ കത്തി കത്തി നിൽക്കുമ്പോൾ അടുത്ത എന്തെങ്കിലും വരും, അവരതിന്റെ പുറകെ പോകും. ഇതാണ് ദൃശ്യമാധ്യമങ്ങൾ. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ വിലയിരുത്താൻ പോയി കഴിഞ്ഞാൽ നമ്മൾ വിഡ്ഢികളായി എന്ന് മാത്രമേ പറയാനുള്ളൂ.